Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
പൊടേക്കാട് റോക്ക് സ്റ്റാർ ക്ലബ്ബ് ഇഫ്താർ മീറ്റും സ്നേഹസംഗമവും സംഘടിപ്പിച്ചു. പൊടേക്കാട് സെന്ററിൽ വെച്ച് നടന്ന സ്നേഹസംഗമവും ഇഫ്താർ മീറ്റും പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KS Mustafa ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ കെ വാപ്പുട്ടി ഹാജി അധ്യക്ഷത വഹിച്ചു. T K Nawaz, Abdul Khader, ward member P Vasantha, A Parvathi, Murali, Priya Palada, Pratheesh Alipparamba, Gafoor Oruma, Ashraf Kunjumani, K Rasheed, K Jaleel, A Jithesh എന്നിവർ പ്രസംഗിച്ചു. ഗഫൂർ വാഫി സ്വാഗതവും മിഥിലാജ് നന്ദിയും പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കായി.